ആ.
അടുത്തൊരു നമുക്ക് ശരിക്കും കൗതുകം തോന്നിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്.
ഉം.
Eva From Doha പറന്നിറങ്ങി രാമചന്ദ്രൻ്റെ പൂച്ചക്കുട്ടി.
ഉം.
അതായത് വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ ഇവയെ ഒരു സെലിബ്രിറ്റി പരിവേഷത്തോടെയാണ് നാട് വരവേറ്റത്. കൊച്ചി വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ ഇവയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പൂച്ചക്കുട്ടിയാണ്.
ഉം. ഉം.
അതൊരു സെലിബ്രിറ്റിയെ, നമ്മൾ സെലിബ്രിറ്റീസ് വന്നിറങ്ങുന്ന ഒരു രീതിക്കാണ് അത് പരിവേഷത്തോടെയാണ് നാട് വരവേറ്റതെന്നാണ് ന്യൂസ് പറയുന്നത്.
ഉം. ഉം.
ഇത് ജനയുഗത്തിനകത്തെ വാർത്തയാണ്.
ഉം.
വിദേശത്തേക്ക് മൃഗങ്ങളെ അയക്കുന്നതിനും അവിടെ നിന്ന് കൊണ്ടുവരുന്നതിനും അനുമതി നൽകുന്ന ആനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം കൊച്ചിയിൽ ആരംഭിച്ച ശേഷമാ ശേഷം ആദ്യമായി എത്തുന്ന വളർത്തുമൃഗമാണിവ. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. ആ പൂച്ചക്കുട്ടിയെ സംബന്ധിച്ച് എന്താ ആദ്യമായിട്ട് എത്തുന്നത്.
ഉം. ഉം. അതെ.
ഒരു മനുഷ്യനെ സംബന്ധിച്ചാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഓ ഞാനാണ് ആദ്യം വന്നത്, അങ്ങനത്തെ ഒരു രീതി വരും.
ഉം. അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബുദ്ധിയിൽ അത് ചി അറിയാൻ പറ്റുമോ അറിയില്ല.
ആ. ഉം.
എന്നാലും എന്നാലും അതിപ്പോൾ ഇന്ന് വാർത്തയിലൊക്കെ ഒരു വലിയൊരു എന്താ അറിയപ്പെടുന്ന ഒരാളായിക്കാണ് ഇവ.
അവനറിയില്ലായിരിക്കും എന്നാലും. ആ. അതെ. ഉം. ഉം.
ഇവ എന്ന് പറയുമ്പോൾ അറിയാം എന്താ animal animal quarantine and certification സേവനം കൊച്ചിയിൽ ആരംഭിച്ച ശേഷം ആദ്യമായിട്ട് എത്തുന്ന ഒരാളാണ് ഇവ കൊച്ചിയിലും വളർത്തുമൃഗങ്ങളിൽ. തൃശ്ശൂർ ചേലക്കര സ്വദേശി രാമചന്ദ്രൻ നായരുടെ പച്ചയും മഞ്ഞയും കണ്ണുകളുള്ള ഓ അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്.
<chuckles> ഉം.
അതിൻ്റെ കണ്ണുകൾക്ക് പച്ചയും മഞ്ഞയും പച്ചയും മഞ്ഞയും കണ്ണുകളുള്ള പൂച്ചക്കുട്ടി ഇന്നലെ രാവിലെ പത്ത് പതിനേഴിന് എയർ ഇന്ത്യയുടെ A I nine five four വിമാനത്തിൽ ദോഹയിൽ നിന്നും കൊച്ചിയിലെത്തി കൊച്ചിയിലെത്തി പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് പൂച്ചക്കുട്ടിയെ പുറത്തിറക്കിയത്.
ഉം.
നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ എല്ലാ പരിശോധനകളും കഴിഞ്ഞൊരു വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്ര സമയം നമ്മൾ അതിൻ്റെ അങ്ങനെ തന്നെ പോകും.
ഉം. ഉം.
അതുപോലെ തന്നെ പൂച്ചക്കുട്ടിക്കും അതുപോലെ തന്നെ പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പൂച്ചക്കുട്ടിയെ പുറത്തിറക്കിയത്. വിദേശത്ത് നിന്ന് വരുന്ന വളർത്തുമൃഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ വിമാനത്താവളത്തിനകത്ത് തന്നെ ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് ഇതുപോലെ ആയിരുന്നല്ലോ, വിമാനത്താവളത്തിലൊക്കെ വന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്ക് നമ്മളെ ക്വാറന്റൈൻ ചെയ്തു.
ആ. ഉം. ഉം.
അതുപോലെ തന്നെ ഇതിനാണ് പൂച്ചക്കുട്ടിയുടെ കാര്യത്തിലും പറയുന്നത്, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് ദിവസം അതിനെ പതിനഞ്ച് ദിവസത്തിന് ശേഷം പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടാണ് ഇവയെ വിട്ടു നൽകുന്നത്.
ക്വാറന്റൈനാണ്. ഉം. ഓ.
അത്രയും പരിചരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കൗതുകമുള്ളൊരു കാര്യം തോന്നും.
അതെ അതെ.
ഇങ്ങനെ നാളെ ബെൽജിയത്തിലെ ബ്ര ബ്രസൽ ബ്രസൽസിൽ നിന്നും ഒരു നായ്ക്കുട്ടിയും കൊച്ചി വിമാനത്താവളത്തിലെത്തുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് അതിഥികൾ വരാനുണ്ടെന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്.
ഉം. അതെ. ഉം.
ഈ വർഷം ജൂലൈയിലാണ് പെറ്റ് എക്സ്പോർട്ട് സൗകര്യം സിയാലിൽ നിലവിൽ വന്നത്. ലാസ അപ്ലോ ഇനത്തിൽപ്പെട്ട ലുക്ക് ലൂക്ക എന്ന നായയാണ് കൊച്ചിയിൽ നിന്നും ദോഹ വഴി ദുബായിലേക്ക് പോയ ആദ്യ മൃഗം.
ഉം.
എന്താ അല്ലേ, കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോയപ്പം അതുങ്ങൾക്ക് കൊടുക്കുന്ന പരിചരണങ്ങളും അതുങ്ങളുടെ പ്രത്യേകതകളും എല്ലാം വിശേഷിക്കുന്നതാണ്.
അതെ അതെ അതെ. നല്ല. ഉം.
അതുങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
പെറ്റ് എക്സ്പോർട്ട് ഇനം ഇമ്പോർട്ട് പെറ്റ് എക്സ്പോർട്ട് ഇമ്പോർട്ട് സൗകര്യങ്ങളുള്ള കേരളത്തിലെ ഏക വിമാനത്താവളം കൂടിയാണ് സിയാൽ.
ഉം.
അതാണ് പറയുന്നത്. ശരിക്കും ഒരു ഹ്യൂമൻ ഇൻട്രസ്റ്റഡ് സ്റ്റോറി എന്നൊക്കെ പറയാം അല്ലേ?
അതെ, ഒരു കൗതുകമുള്ളൊരു വാർത്ത തന്നെയാണിത്.
കൗതുകമുള്ളൊരു
ഉം.